പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വേലൂർ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഉദ്ഘാടന സമയത്ത് പ്രതിഷേധ മാർച്ച് നടത്തിയ കോൺഗ്രസിനെതിരെ എ.സി. മൊയ്തീൻ എംഎൽഎയുടെ രൂക്ഷ വിമർശനം. നാടിന്റെ വികസനങ്ങൾ തടസ്സപ്പെടുത്തുന്നതാവരുത് രാഷ്ട്രീയ പ്രവർത്തനമെന്നും കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ നയവും വികസന വിരോധമാണെന്നും എ.സി. മൊയ്തീൻ എംഎൽഎ പറഞ്ഞു.
വേലൂർ പഞ്ചായത്ത് ഓഫീസ് നിർമ്മിച്ചത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇതിനെതിരെ ഒരു ആക്ഷേപവും ഇതിനു മുമ്പ് കോൺഗ്രസ് ഉന്നയിച്ചിരുന്നില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കോൺഗ്രസ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരെയും ഒത്തൊരുമിച്ച് നാടിന്റെ ഉത്സവമായി നടത്തുന്ന ഉദ്ഘാടന ചടങ്ങ് രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് കോൺഗ്രസ് അലങ്കോലപ്പെടുത്തുവാനാണ് ശ്രമിച്ചത്. കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർമാർക്ക് പങ്കെടുക്കുവാൻ താൽപ്പര്യമുണ്ടായിരുന്നുവെങ്കിലും നേതൃത്വം തടസ്സപ്പെടുത്തുകയാണുണ്ടായത്. നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നത് ആവരുത് രാഷ്ട്രീയ പ്രവർത്തനമെന്നും കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ നയവും വികസന വിരോധവുമാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ നയവും വികസന വിരോധമാണെന്നും എ.സി. മൊയ്തീൻ പറഞ്ഞു.
ഈ സംഘാടക സമിതി, ഈ ഓഫീസിന്റെ സംഘാടക സമിതി യോഗത്തിന് കോൺഗ്രസിന്റെ പ്രതിനിധികൾ കൂടി പങ്കെടുത്തിരുന്നു. അവർ പറഞ്ഞത്, ഞങ്ങളുടെ കാലത്ത് ആലോചിച്ചിരുന്ന ഒരു കാര്യം ഞങ്ങൾക്ക് നടപ്പിലാക്കാനായില്ല, നിങ്ങൾക്ക് നടപ്പിലാക്കാനായി എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന്. പിന്നെ എന്തിനായിരുന്നു ഒരു ബഹിഷ്കരണം കോൺഗ്രസിന്റെ? കോൺഗ്രസിന്റെ അനുഭാവികൾ ധാരാളം പേരിലുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ കോൺഗ്രസ് നേതൃത്വം ഇത്തരം തെറ്റായ നിലപാടെടുത്തത് എന്ത് ദശകളാണ് ഉണ്ടായത്? ഈ കഴിഞ്ഞ കാലത്തെ വികസന പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിന്റെ മെമ്പർമാർ പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഇവിടെ ഷോപ്പി പറഞ്ഞു, ഈ പരിപാടിയുടെ 3-4 വർഷക്കാലമായി കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിക്കുന്നതിൽ ഒരുമിച്ച് നിന്നതാണ് പഞ്ചായത്ത് മെമ്പർമാർ. അവരിങ്ങനെ ഇവിടുത്തെ മറ്റു പഞ്ചായത്ത് മെമ്പർമാരെ പോലെ യൂണിഫോം എടുത്തവരാണ്. ആ പഞ്ചായത്ത് മെമ്പർമാരെയെങ്കിലും ഈ ഉദ്ഘാടന പരിപാടിക്ക് പറഞ്ഞയക്കാതെ കടന്നു വെച്ചതിന് കോൺഗ്രസ് നേതൃത്വം മറുപടി പറയേണ്ടി വരും. ഒരു സംശയം എനിക്ക് കാര്യത്തില്ല. ഞാനിത് രാഷ്ട്രീയമായിട്ട് പറയുന്നതല്ല. ഇന്നലെ വരെ അഭിപ്രായ വ്യത്യാസം ഇല്ലാതിരുന്ന ആളുകൾ സമീപഭാവിയിൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിനെതിരായി ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനപിന്തുണ ഇല്ലാതെ മനുഷ്യന്റെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി ഒരു സമരം നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണെന്ന് പറയുന്നത് ഞാൻ ഈ വേദിയെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചതല്ല.
You are watching VCV News.